Welcome to my YouTube channel Trinity Voice. വേഗം വാരാമെന്നൂരച്ച നാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ. വേഗം വാരാമെന്നു രച്ചാനാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ. പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാൻ? എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാൻ? യേശു എൻ പക്ഷമായി തീർന്നതിനാ എന്തോരാനന്ദമേ ഭൂവിൽ വാസം. ഹാ, എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ. ഹാ, എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി നാലിൻ്റെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, അതായത് Genesis chapter four verse eleven, twelve and thirteen. ഇപ്പോൾ നിന്റെ അനുജന്റെ രക്തം നിന്റെ കയ്യിൽ നിന്ന് ഏറ്റുകൊള്ളുവാൻ വായി തുറന്ന ദേശം നീ വിട്ട് ശാപഗ്രസ്തനായി പോകണം. And now art thou cursed from the earth, which hath opened her mouth to receive thy brother's blood from thy hand. നീ കൃഷി ചെയ്യുമ്പോൾ നിലം ഇനി മേലാൽ തൻ്റെ വീര്യം നിനക്ക് തരികയില്ല. നീ ഭൂമിയിൽ ഉഴന്നലയുന്നവനാവും. When thou tillest the ground, it shall not henceforth yield unto thee her strength. Fugitive and a vagabond shalt thou be in the earth. കയീൻ യഹോവയോട്, എൻ്റെ കുറ്റം പൊറുപ്പാൻ കഴിയുന്നതിനേക്കാൾ വലിയതാവുന്നു. And Cain said unto the Lord, My punishment is greater than I can bear.
നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോവാം. റിക്വയറിൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. Knowing your purpose simplifies your life. It defines what do you and what you don't do. Your purpose becomes the standard you use to evaluate which activities are essential and which mm, aren't. You simply ask, does this activity help me fulfill one of the God's purposes for my life? Without a clear purpose, you have no foundation on which you base decisions. Allocate your time and use your resources. You will tend to make choices based on circumstances, pressure, and your mood at that moment. People who don't know their purpose try to do too much, and that causes stress, fatigue, and conflict. It is impossible to do everything people want you to do. You have just enough time to do God's will. If you can't get it all done, it means you are trying to do more than God intended for you to do, or possibly that you are watching too much television. Purpose driven living leads to a simpler lifestyle and a saner schedule. The Bible says a pretentious, showy life is an empty life, a plain and simple life is a full life. I also leads to peace of mind. You, Lord, given give perfect peace to those who keep their purpose firm and put their trust in you. ഇനി നമുക്ക് മൂന്നാമത്തെ സെക്ഷനിലേക്ക് പോവാം. തേർഡ് സെക്ഷൻ, സദൃശവാക്യങ്ങൾ നാലിൻ്റെ ഒന്ന് രണ്ട് മൂന്ന്. Proverbs chapter four verse one two and three. മക്കളെ, അപ്പൻ്റെ പ്രബോധനം കേട്ട് വിവേകം പ്രാപിക്കേണ്ടതിന് ശ്രദ്ധിപ്പീൻ. Hear ye, children, the instruction of a father and attend to know understanding. ഞാൻ നിങ്ങൾക്ക് സൽബുദ്ധി ഉപദേശിച്ചു തരുന്നു, എൻ്റെ ഉപദേശം നിങ്ങൾ ഉപേക്ഷിക്കരുത്. For I give you good doctrine, forsake ye not my law. ഞാൻ എൻ്റെ അപ്പന് മകനും എൻ്റെ അമ്മയ്ക്ക് ഓമനയും ഏകപുത്രനും ആയിരുന്നു. For I was my father's son, tender and only beloved in the sight of my mother. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം.
ഫോർത്ത് സെക്ഷനിൽ യോസേഫ് ഈജിപ്തിൽ, അതായത് ഉൽപ്പത്തി നാൽപ്പത്തി ഒന്നിൻ്റെ പതിനാല് മുതൽ നാൽപ്പത്തി ആറ് വരെ. യോസേഫിന് ഈജിപ്തിൽ വെച്ച് പലതും സംഭവിച്ചു. എന്നാൽ യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നതിനാൽ യോസേഫ് എപ്പോഴും വിജയം വരിച്ചു. ചെയ്യാത്ത ഒരു കുറ്റത്തിനു വേണ്ടി യോസേഫിനെ ഒരു തവണ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ജയിലിലും യോസേഫ് പലർക്കും സഹായിയായി ഇരുന്നു. സ്വപ്നങ്ങളുടെ അർത്ഥം പറയുവാൻ ദൈവാത്മാവ് യോസേഫിനെ സഹായിച്ചു. അങ്ങനെ ഇരിക്കെ ഈജിപ്തിലെ രാജാവ് ഒരു സ്വപ്നം കണ്ടു. ഉടൻ തന്നെ യോസേഫിനെ തടവറയിൽ നിന്ന് മോചിപ്പിച്ചു. അവൻ ക്ഷൗരം ചെയ്ത് വൃത്തിയായി രാജസന്നിധിയിലെത്തി. രാജാവ് യോസേഫിനോട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു, പക്ഷെ ആർക്കും അതിൻ്റെ അർത്ഥം പറയാൻ കഴിയുന്നില്ല. നീ സ്വപ്നം വ്യാഖ്യാനിക്കുന്നവനാണെന്ന് ഞാൻ കേട്ടു. യോസേഫ് മറുപടി പറഞ്ഞു, തിരുമനസ്സേ, ദൈവമാണ് സ്വപ്നങ്ങളുടെ അർത്ഥം കണ്ടെത്താൻ എന്നെ സഹായിക്കുന്നത്. അപ്പോൾ രാജാവ് തൻ്റെ സ്വപ്നം വിശദീകരിച്ചു. നൈൽ നദിയുടെ തീരത്ത് ഞാൻ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഏഴ് തടിയൻ പശുക്കൾ നദിയിൽ നിന്ന് കയറി വന്ന് പുല്ല് മേഞ്ഞുകൊണ്ടിരുന്നു. അവയുടെ പിന്നാലെ ഏഴ് മെലി മെലിഞ്ഞ പശുക്കളും കയറി വന്നു. ഇത്രയും ക്ഷീണിച്ച പശുക്കളെ ഞാൻ കണ്ടിട്ടേയില്ല. മെലിഞ്ഞ പശുക്കൾ തടിയൻ പശുക്കളെ പിടിച്ചു തിന്നു. എന്നിട്ടും അവ ക്ഷീണിച്ചു തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ ഞെട്ടി ഉണർന്നു. വീണ്ടും ഞാൻ മറ്റൊരു സ്വപ്നം കൂടെ കണ്ടു. ഏഴ് ധാന്യക്കതിരുകൾ ഒരു തണ്ടിൽ വളർന്നു വരുന്നതാണ് ഞാൻ കണ്ടത്. അവ ഏഴും നിറകതിരുകൾ ആയിരുന്നു. അതിനുശേഷം ഏഴ് ഉണങ്ങിയ കതിരുകൾ വന്നു. അവ നിതിർ അവ നിറകതിരുകളെ വിഴുങ്ങി. ഞാൻ ഈ സ്വപ്നങ്ങൾ എൻ്റെ വിദ്വാൻമാരോടെല്ലാം പറഞ്ഞു. പക്ഷെ ആർക്കും അവയുടെ അർത്ഥം വിശദീകരിക്കുവാൻ കഴിഞ്ഞില്ല. യോസേഫ് രാജാവിനോട് പറഞ്ഞു, രണ്ട് സ്വപ്നങ്ങളുടെ അർത്ഥം ഒന്ന് തന്നെയാണ്. ദൈവം ചെയ്യാൻ പോകുന്നത് അങ്ങയോട് വെളിപ്പെടുത്തി ഇരിക്കുന്നു. അപ്പം നാല് സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.